വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്നാണ് police report. Red defender WhatsApp ഗ്രൂപ്പിൽ ആദ്യമായി പോസ്റ്റിട്ട വടകരയിലെ DYFI block president റിബേഷിന്റെ പേരും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇവർക്കെതിരെ കേസെടുത്തിട്ടില്ല. ഇതോടെ പോലീസിനും CPM-നുമെതിരെ വിമർശനം കടുത്തു. CPM മാപ്പ് പറയണമെന്ന് ഷാഫി പറമ്പിൽ MP.
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ CPM പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ഇതെടുത്ത് ഉപയോഗിച്ച മുഴുവൻ ആളുകളോടും പറയുന്നു, നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് തിരുത്താൻ തയ്യാറാവണം.
പോലീസ് നിഷ്ക്രിയത്വം വ്യക്തമായെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും പരാതിക്കാരൻ കാസിം തിരുവള്ളൂർ.
ആരാണോ ഇത് റിബേഷിലേക്ക് ഒതുങ്ങുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കേരളത്തിൽ പോലീസ് തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ പേര് കൃത്യമായിട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പോലും അവരുടെ അഡ്രസ്സോ കാര്യങ്ങളോ കൊടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
പോലീസ് റിപ്പോർട്ട് കണ്ടിട്ടില്ലെന്നായിരുന്നു വടകരയിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന KK ശൈലജയുടെ പ്രതികരണം. എന്നാൽ സ്ക്രീൻഷോട്ടിന്റെ ഉദ്ദേശശുദ്ധിയെ ശൈലജ ചോദ്യം ചെയ്തു.
പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്നതാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ളത്. ഇടതെന്ന് തോന്നിപ്പിക്കുന്ന ചില പേരുകളിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒട്ടേറെ പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിരുന്നു. ഇതതിൽ ഏത് കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് എനിക്കറിയില്ല.
DYFI നേതാവ് റിബേഷിനെ അറസ്റ്റ് ചെയ്യണമെന്നും അധ്യാപന ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നും ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ള ആവശ്യപ്പെട്ടു. പോലീസ് നിലപാടിനെതിരെ UDF പ്രക്ഷോഭരംഗത്തിറങ്ങുമെന്ന് കോഴിക്കോട് DCC president K Praveenkumar അറിയിച്ചു.
പുറത്തു വരാൻ പോലും ഹൈക്കോടതിയെ സമീപിക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നു.
Mathrubhumi News, കോഴിക്കോട്.
ഇത്.